ഏറെ നാളുകളായി മിനിസ്ക്രീൻ പ്രേക്ഷകർ കാത്തിരുന്ന വിവാഹമായിരുന്നു ആര്യയുടെയും സിബിന്റെയും. കുറച്ചു മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. അതിനുശേഷം വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതിന്റെ സൂചനകൾ ഇടയ്ക്കിടെ ആര്യ സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. പക്ഷേ എന്നാണ് വിവാഹം എന്നതുമായി ബന്ധപ്പെട്ട് ഒരു വിവരവും പുറത്തുവിട്ടിരുന്നില്ല. ഇപ്പോഴിതാ ഇരുവരും വിവാഹിതരായിരിക്കുന്നു. ഇന്ന് വളരെ പ്രൈവറ്റായി നടന്ന ചടങ്ങിൽ വെച്ച് ഹിന്ദു ആചാരപ്രകാരം സിബിൻ ആര്യയെ താളി ചാർത്തി സ്വന്തമാക്കി. എല്ലാത്തിനും ചുക്കാൻ പിടിച്ച് ആര്യയുടെ മകൾ ഖുഷി എന്ന റോയയുമുണ്ടായിരുന്നു. കതിർമണ്ഡപത്തിലേക്ക് ആര്യയെ കൈപിടിച്ചു കൂട്ടിക്കൊണ്ടുവന്നത് മകൾ തന്നെയാണ്. പൊതുവെ വധു മാതാപിതാക്കളുടെ കൈപിടിച്ചാണ് വിവാഹവേദിയിലേക്ക് എത്താറുള്ളത്. എന്നാൽ ഇവിടെ ആര്യ മകളെ ആ കർത്തവ്യത്തിനായി തിരഞ്ഞെടുത്തത് നടിയുടെ എല്ലാമെല്ലാം മകളാണ് എന്നുള്ളതുകൊണ്ടാണ്. ഫെയറി ടെയിൽ വെഡ്ഡിംഗ് എന്നാണ് ആര്യ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷത്തെ വിശേഷിപ്പിച്ചത്. സ്നേഹം നിറഞ്ഞ ഒരു ദിവസം, ഇനിയൊരു ജീവിതകാലം മുഴുവൻ എന്നാണ് വിവാഹചിത്രങ്ങൾ പങ്കിട്ട് ആര്യ നൽകിയ ക്യാപ്ഷൻ. ആര്യയുടെ സ്വന്തം സാരി ബ്രാൻഡായ കാഞ്ചീവരത്തിൽ നിന്നുള്ള സാരിയാണ് ആര്യ വിവാഹ ദിവസം ഉടുത്തത്. ഗോൾഡൻ നിറത്തിലുള്ള സാരിയും അതിനിണങ്ങുന്ന ആഭരണങ്ങളും അണിഞ്ഞ് അതീവ സുന്ദരിയായിരുന്നു ആര്യ. ഇളം വയലറ്റ് നിറത്തിലുള്ള മുണ്ടും കുർത്തയും ഷാളുമായിരുന്നു വരൻ സിബിന്റെ വേഷം. എറണാകുളത്തുള്ള ബീച്ച് റിസോർട്ടിലാണ് വിവാഹം നടന്നതെന്നാണ് ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. വിവാഹനിശ്ചയവും സമാനമായ രീതിയിൽ വളരെ സ്വകാര്യമായി വേണ്ടപ്പെട്ടവരെ മാത്രം ഉൾക്കൊള്ളിച്ചാണ് ആര്യയും സിബിനും നടത്തിയത്. സിബിൻ താലികെട്ടിയപ്പോൾ സഹായിച്ചതും ആര്യയുടെ മകളാണ്. എത്രത്തോളം ഇരുവരും ഹാപ്പിയായിരുന്നു എന്നത് ഫോട്ടോകളിൽ നിന്നും വ്യക്തമാണ്. Our forever, fairy tale, friendship forever, love our day തുടങ്ങിയ ഹാഷ്ടാഗുകളും വിവാഹ ഫോട്ടോയ്ക്കൊപ്പം നൽകിയിരുന്നു. വൈകാതെ ക്രിസ്ത്യൻ ആചാരപ്രകാരവും വിവാഹമുണ്ടാകും. സിബിൻ ക്രിസ്ത്യൻ മതവിശ്വാസിയാണ്. രണ്ടാചാരപ്രകാരവും വിവാഹവും റിസപ്ഷനും എല്ലാമുണ്ടെന്ന് അടുത്തിടെ ഇരുവരുടെയും സുഹൃത്ത് ശില്പാബാല പറഞ്ഞിരുന്നു. ക്രിസ്ത്യൻ വെഡ്ഡിങ്ങിന് അണിയാനുള്ള വെയിൽ തയ്യാറായി കിട്ടിയതിന്റെ സന്തോഷവും കഴിഞ്ഞ ദിവസം ആര്യ പങ്കുവച്ചിരുന്നു. ഷംന കാസിം, അലക്സാൻഡ്ര ജോൺസൺ, പ്രിയാമണി, ഷഫ്ന നിസാം, സിജോ, അശ്വതി ശ്രീകാന്ത് തുടങ്ങി സിനിമാ സീരിയൽ മേഖലയിലുള്ളവരെല്ലാം നവദമ്പതികൾക്ക് ആശംസകൾ നേർന്നെത്തി. ഇരുവരുടെയും രണ്ടാം വിവാഹമാണ്. ആര്യയുടെ ആദ്യ വിവാഹത്തിലുള്ള മകളാണ് ഖുഷി. നടി അർച്ചന സുശീലിന്റെ സഹോദരനെയാണ് ആര്യ ആദ്യം വിവാഹം ചെയ്തത്. അന്ന് 20കളുടെ തുടക്കത്തിലായിരുന്നു നടി. പിന്നീട് ആ ബന്ധം തകർന്നു. ശേഷം ആര്യയ്ക്കൊരു പ്രണയമുണ്ടായിരുന്നു. പക്ഷേ ബിഗ് ബോസിൽ പോയി നടി തിരികെ എത്തിയപ്പോഴേക്കും അയാൾ ആര്യയെ വഞ്ചിച്ചു. ശേഷമാണ് സിബിൻ ആര്യയുടെ ജീവിതത്തിന്റെ ഭാഗമാകുന്നത്. ഇരുവരും വളരെ വർഷങ്ങളായി അടുത്ത സുഹൃത്തുക്കളാണ്. ആ സൗഹൃദം ജീവിതത്തിലുടനീളം ഉണ്ടായാൽ നന്നാകുമെന്ന് തോന്നിയപ്പോൾ പ്രപ്പോസൽ ആദ്യം മുന്നോട്ട് വച്ചത് സിബിനാണ്. ശേഷം ഇരുവരും ആര്യയുടെ മകളുമായി സംസാരിച്ചു. മകളും സമ്മതമറിയിച്ചതോടെ ഇരുവരും പ്രണയിച്ചു നടക്കാതെ വിവാഹിതരാകാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. സിബിന് ആദ്യ വിവാഹത്തിൽ ഒരു മകനുണ്ട്.